Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡബിൾ എക്സലിൻ്റെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്കൊക്കെ നല്ല സ്പെഷ്യൽ ഒരു നെക്കാണ് അതിനെ കൊടുത്തിട്ടുണ്ട്. നല്ല പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ചുരിദാർ കട്ട് മോഡലാണ്. അതിനകത്ത് ചെറിയ ചെറിയ പ്രിൻ്റ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ നയൻറ്റി നയൻ ആണ്. Double X L churidar cut. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളൊരു മോഡലാണ്. നല്ല സോഫ്റ്റ് ഒരു കോട്ടനാണ് വന്നിരിക്കുന്നത്. ഖാദി കോട്ടനൊക്കെ പോലത്തെ ഒരു കോട്ടനാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഇച്ചിരിയും കൂടെ കളറുണ്ട് വീഡിയോയിൽ കാണുന്നതിനേക്കാളും. ഇത് പീച്ചാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഫൈവ് എയ്റ്റി ഫൈവ് ആണ്. ഇതിൻ്റെ ഒരു എംബ്രോയ്ഡറി വർക്കുണ്ട്. ഇത് ഇതാണ് അതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിലാണ് ആ വർക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. വർക്ക് ഈ പോർഷനിലായിട്ട് വരും. റേറ്റ് വരുന്നത് ഫൈവ് എയ്റ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് റെഡാണ് വന്നിരിക്കുന്നത്. റെഡ് അതിൻ്റെ കൂടെ ഒരു വൈറ്റ് ഒരു ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്. ഒരു I design പോലത്തെ ഒരു ഡിസൈനാണ്. അതുപോലെ തന്നെ നല്ല പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സീറോ ഫൈവ് ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു നല്ലൊരു മെറൂണ് കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷൻ്റെ ഒരു പീസ് വെച്ചിട്ട് അതിനകത്ത് നല്ല എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് തേർട്ടി ആണ്. ഇവിടെ ഒരു പൈപ്പിംഗ് ഒക്കെ ഉണ്ട്, ലേസും ഉണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു റയോണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. സോഫ്റ്റ് റയോണാണ്. അതിനെ ഒരു ബക്കറ്റ് പോലെ ഒരു ഷേപ്പിൽ നെക്ക് ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പണിംഗ് ഇല്ല, ഒരു ചെറിയൊരു കട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ് ആണ്. ഇങ്ങനെ അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. ലൈറ്റ് ഷെയ്ഡാണ് അതിൻ്റെ ലൈറ്റ് ഷെയ്ഡ്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു മെറൂൺ തന്നെയാണ് കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് പോർഷനിൽ ഇങ്ങനെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. സിക്സ് സിക്സ് ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു യെല്ലോ യെല്ലോയാണ് കളർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന് ഇവിടെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ ഒരു നെക്കൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇത് കോട്ടൺ തന്നെയാണ്. സിക്സ് സിക്സ് ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്.
അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഒരു പീച്ച് ഓറഞ്ചൊക്കെ ആയിട്ട് മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇത് റയോൺ ആണ് മെറ്റീരിയൽ. ഒരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്, ക്രോഷിയോടെ ലേസും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് എയ്റ്റി. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് ഒരു ആഷും ബ്ലാക്കും കൂടെ ഉള്ള മിക്സ് ആയിട്ടുള്ള കളറാണ് വന്നിരിക്കുന്നത്. ശരിക്കും ബ്ലാക്ക് അല്ല. സിക്സ് എയ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ല. ഇങ്ങനെ ഒരു സ്പെഷ്യൽ നെക്കാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ രണ്ട് മൂന്ന് പീസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇത് കോട്ടനാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ഈ കാണുന്ന ഒരു ചെങ്കല്ല് പോലത്തെ ഒരു കളർ, ആ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ അതിനേക്കാൾ ഇച്ചിരി ഒരു ഡാർക്കായിട്ടൊരു കളർ വെച്ചിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ല, ഷോ ബട്ടൺ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. സിക്സ് നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതൊരു ബക്കറ്റ് ഷേപ്പിൽ നെക്ക് വന്നിട്ട് ഫുൾ എംബ്രോയ്ഡറി കൊടുത്തേക്കുവാണ്. ക്രോസ് സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ഓപ്പണിംഗ് ഇല്ല, ഇങ്ങനെ നെക്ക് ഇങ്ങനെ ജസ്റ്റ് കട്ട് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ്, ഇതിൻ്റെ കളർ മെറൂൺ ആണ്, നല്ല കളറാണ്. ഇതും കോട്ടൺ തന്നെയാണ്. സിക്സ് നയൻറ്റി നയൻ ഇങ്ങനെയാണ് ഇത് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നതും കോട്ടൻ്റെ തന്നെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്, കാണുന്ന കളർ തന്നെയാണ്. അതുപോലെ തന്നെ അതിന് ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി നയൻ ആണ്. ഇതിട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ലൈറ്റ് ഷെയ്ഡ് തന്നെയാണ്. ഒരു ലൈറ്റ് ബ്ലൂ ആണ് അതിൻ്റെ കളറ്, ആഷ് ബ്ലൂ ഒക്കെ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ സെവൻ വൺ സീറോ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ പ്ലീറ്റഡ് നേരത്തെ കൊണ്ടുവന്നായിരുന്നു. ഇത് ചുരിദാർ കട്ടാണ്. അതിൻ്റെ ചെസ്റ്റൊക്കെ വന്നിരിക്കുന്നത് നല്ല എംബ്രോയ്ഡറി ഒക്കെ ഉള്ളതാണ്. സെവൻ ട്വൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. ഇത് കോട്ടനാണ്. അടുത്ത ഒരു ഡിമാൻഡഡ് ഐറ്റമാണ് ഇത്. ഇത് രണ്ട് പ്രാവശ്യമൊക്കെ കൊണ്ടുവന്നതാണ്. എളുപ്പം സോൾഡ് ഔട്ടായി പോയതാണ്. അതിൻ്റെ നെക്ക് ഭയങ്കര രസമാണ് കാണാനായിട്ട്. ബ്ലാക്കിൽ നല്ല എംബ്രോയ്ഡറി ഉള്ളൊരു നെക്കാണ് വന്നിരിക്കുന്നത്. സെവൻ ട്വൻറ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത ഒരു നല്ലൊരു ഷെയ്ഡാണ്. അതും ലൈറ്റ് ഷെയ്ഡ് തന്നെയാണ്. ഒരു ലൈറ്റ് വയലറ്റ് പോലത്തെ ഒരു പർപ്പിൾ പോലത്തെ ലൈറ്റ് ഷെയ്ഡ്, ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അതുപോലെ ഇവിടെ ഒരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്ലീറ്റ്സ് പോലത്തെ ഒരു നെക്കൊക്കെയാണ്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു വൈഡായിട്ടുള്ളൊരു വി ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ ട്വൻറ്റി ഫൈവ് ആണ്.
ഇങ്ങനെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല മനോഹരമായ ഒരു പ്രിൻ്റാണ്. അത് പ്ലെയിനിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിരിക്കുകയാണ്. സെവൻ സിക്സ്റ്റി ഫൈവ് ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്തൊരു സെവൻ സിക്സ്റ്റി ഫൈവ് തന്നെയാണ് റേറ്റ്. ഇതും കോട്ടൻ്റെ തന്നെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതുപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്, വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് സെവൻ സിക്സ്റ്റി ഫൈവ് ആണ്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.